إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ നാൽപ്പത്തിയൊമ്പതാമത്തെ വചനത്തിന്റെ അവസാന ഭാഗത്തിന്റെ വിശദീകരണം. ഈസ നബി അലൈഹിസ്സലാമിൽ നിന്നും പലതരത്തിലുള്ള അത്ഭുത കൃത്യങ്ങളും പുറത്തു വരികയുണ്ടായി. അത് ജനങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. വഉബ്രിഉൽ അക്മഹ വഉബ്രിഹു, ഞാൻ ഒഴിവാക്കുന്നതാണ്. അൽ അക്മഹ ജന്മാന്ധതയെ, ജാത്യാന്ധതയെ, ജന്മനാ അന്ധനായ വ്യക്തിക്ക് ഞാൻ കാഴ്ച കൊടുക്കുമെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വൽ അബ്റസ, വെള്ളപ്പാണ്ടിനെ ഞാൻ നീക്കിക്കളയുന്നതാണ് എന്ന് പറയുന്നു. വൗഹി, ഞാൻ ജീവൻ കൊടുക്കുന്നു. അൽ മൗത, മരണപ്പെട്ടവർക്ക്, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. ഈ പറയുന്നതൊന്നും ഈ രൂപത്തിലുള്ള അന്ധന് കാഴ്ച കൊടുക്കുക, അതുപോലെ വെള്ളപ്പാണ്ട് മാറ്റുക, അതേ പ്രകാരം മരിച്ചവരെ ജീവിപ്പിക്കുക, ഇതൊന്നും എന്റെ സ്വന്തമായ കഴിവ് കൊണ്ടല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തര അത്ഭുത കൃത്യങ്ങളല്ല അവിടെ പ്രകടമാകുന്നത്. അത് തികച്ചും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം എന്നിൽ കൂടി അള്ളാഹു ആ അത്ഭുതം പ്രവർത്തിക്കുകയാണ് എന്നാണ് ഈസ നബി അലൈഹി സ്വലാം ജനങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് വഞ്ചിതരാകാൻ പാടില്ല. കാരണം ഈസ നബി അലൈഹി സ്വലാമിൽ ഇത്തരം അത്ഭുത കൃത്യങ്ങൾ ദർശിച്ചതോടുകൂടി അവ ഈസ നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനാണ്, ഒരു വേള ദൈവം തന്നെയാണ് പുത്രനായി അവതരിച്ചത് എന്ന് ക്രിസ്ത്യാനികൾ വാദിക്കാനുള്ള പ്രധാന കാരണം ഈ അത്ഭുത കൃത്യങ്ങളാകുന്നു. അതുമാത്രമല്ല, ഇതേപോലെയുള്ള അത്ഭുത കൃത്യങ്ങൾ പല മഹാന്മാർക്കും ലഭിക്കും. അതുകൊണ്ട് അവരോട് മരണപ്പെട്ടാലും ജീവിതകാലത്തും അവരെ വിളിച്ചു തേടിയാൽ പല കാര്യങ്ങളും സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന പാമര ജനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ജാഗ്രത പാലിക്കേണ്ട ആവശ്യമാണ്. ഇതിനില്ല, അള്ളാഹുവിന്റെ ഇതിനു കൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരും. ബിമാ തഅകുലൂന, നിങ്ങൾ ഭക്ഷിക്കുന്നതും, വമാ തദ്ദഖിറൂന ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരും. ഇന്നദാലിക, നിശ്ചയമായും അതിലുണ്ട്, ലആയതൻ ലക്കും, നിങ്ങൾക്കുള്ള ദൃഷ്ടാന്തമുണ്ട്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഇത്തരം അത്ഭുത കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ കണ്ണു കൺ തുറന്ന് കാണണം എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.